സാന്ത്വനം ടുവിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മിത്രയായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി sailakshmi ഇപ്പം അതിനകത്ത് മാറി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിന് കാരണം എന്താണെന്ന് പലരും അന്വേഷിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ ഒരു കുട്ടിയുടെ സ്നേഹബന്ധം കാരണമാണ് ഇപ്പം അതിൽ നിന്നും പിരിയേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. sailakshmi അതുപോലെ തന്നെ സാന്ത്വനം ടു സീരിയലിലെ ക്യാമറാമാനുമായിട്ടുള്ള അരുണും തമ്മിൽ ഇഷ്ടത്തിലാണ്. സോ അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അരുണിൻ്റെ നേരത്തെ ആദ്യ ഭാര്യയായിരുന്ന പാർവതി അവർ പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു sailakshmiയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഈ അരുണിനെ മെൻഷൻ ചെയ്തുകൊണ്ടൊക്കെ ബയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത് പിന്നെ അതിന് ശേഷം ഉണ്ടെങ്കിൽ sailakshmiയുടെ വീട്ടുകാർ ഇതിനെപ്പറ്റി അറിയുക. അവർക്കാണെങ്കിൽ ഈ സീരിയലൊക്കെ ഇനി sailakshmi അറി വിടാൻ താല്പര്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിലേക്ക് വരുന്നത് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സാന്ത്വനം സീരിയലിൽ ഈ ഒരു ഇഷ്യൂസ് കാരണം കുറേയധികം നെഗറ്റീവ് കമൻറ്റ്സ് sailakshmiക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം പാർവതിയായിട്ട് പിരിയാൻ കാരണം, അരുണും പാർവതിയും പിരിയാൻ കാരണം sailakshmiയാണ്, അവർ ഇഷ്ടത്തിലായതുകൊണ്ടാണ് എന്നുള്ളൊരു നെഗറ്റീവൊക്കെ വന്നുകൊണ്ട് ഭയങ്കര നെഗറ്റീവ് sailakshmiക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കാരണമാണ് ഈ ഒരു സീരിയലിൽ നിന്നും സാന്ത്വന ടൂവിൽ സീരിയലിൽ നിന്നും ഈ ഒരു sailakshmiയെ മാറ്റി, അതായത് മിത്ര എന്ന് പറഞ്ഞ ആ ക്യാരക്ടറിനെ മാറ്റി എന്ന് പറയുന്നുണ്ട്. ഇവർ തന്നെ മാറ്റിയതാണെന്നും പറയുന്നു. ഇപ്പം ഈ ഒരു മിത്ര എന്ന ക്യാരക്ടർ ചെയ്യാൻ വന്നേക്കുന്ന പാർവതി പി നായരാണ്. നേരത്തെ കുറേയധികം സീരിയലൊക്കെ ചെയ്തിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ടാലൻ്റായിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. സോ സാന്ത്വനം സീരിയലിൽ നിന്നും ഈ ഒരു sailakshmi പോകാനുള്ള മെയിനായിട്ടുള്ള കാരണം ഈ ഒരു അരുണും തമ്മിലുള്ള റിലേഷൻ എന്നാണ് ഇപ്പം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ്.